കഴിഞ്ഞ ടാസ്കിൽ നന്ദന ജിന്റോയിനെ ഒരുപാട് ജിന്റോയുടെ പുറകെ നടന്ന് ജിന്റോയുടെ ഓരോ കുറ്റങ്ങളും ഫൗളുകളും ഒക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ജിന്റോ എനിക്ക് തോന്നുന്നു നന്ദനെ അടുത്ത് പറഞ്ഞു, നീ ഇങ്ങനെ കൂടുതൽ വരരുത്, വൈരാഗ്യം ഉണ്ടല്ലേ എന്ന് ചോദിച്ചു. കാര്യം ജിന്റോയുടെ വോട്ടും കൂടെ നന്ദനയ്ക്ക് കിട്ടണം, അപ്പൊ അല്ലെങ്കിൽ എന്റെ വോട്ട് സ്പ്ലിറ്റായി പോകും, അങ്ങനെ എന്തോ ജിന്റോ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവിടെ സത്യം പറഞ്ഞാൽ എനിക്ക് കൺഫ്യൂഷനിലാണ്. സായി സിജോയും എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ജിന്റോയോട് പറയുന്നു ജിന്റോ ടോപ്പ് ഫൈവ് വരും, ടോപ്പ് ഫൈവിൽ വരുമെന്ന്. പിന്നെ ജാസ്മിനെ ഇവർ ടോപ്പ് ഫൈവിലേ കൂട്ടുന്നില്ല. ഇപ്പൊ അഭിഷേക് പറയുന്നു ഞാൻ ജിന്റോയോട് പറഞ്ഞിട്ടുണ്ട് ജിന്റോയ്ക്ക് ഭയങ്കര ഫാൻ ബേസ് ആണെന്ന്, പുള്ളിക്കാരൻ അത് വിശ്വസിച്ചു, ടോപ്പ് ഫൈവ് എന്ന് പറഞ്ഞതും വിശ്വസിച്ചു. അപ്പൊ എന്നിട്ട് നമ്പർ നോക്കി ചേട്ടന്റെ ഇതിനകത്ത് ആര് ഈ ആഴ്ച പോകും, ജാസ്മിൻ പോകുമെന്ന്. വെയിറ്റ്, എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരെന്തൊക്കെയാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വൈൽഡ് കാർഡുകൾ ഇവര് ചിന്തിച്ചത് ഇവര് കേറിയ ശേഷം ജിന്റോയും ജാസ്മിനും അർജുനും ഒക്കെ താഴെ പോയിട്ട് ഇവരെല്ലാരുമാണ് ഇപ്പൊ ടോപ്പ് ഫൈവിൽ ഇരിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടോ? എനിക്കറിയത്തില്ല, സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് എവരുടെ തന്നെ അഭിഷേകിന്റെ മാത്രമല്ല സായി സിജോയും ഇവരെന്താണ് വിചാരിക്കുന്നത്? ഇവര് വിചാരിക്കുന്നത് ഈ ആഴ്ച അതായത് ജാസ്മിൻ ടോപ്പ് ഫൈവിന്ന് പുറത്തേക്ക് പോയി, ജിന്റോ ടോപ്പ് ഫൈവില് ചിലപ്പോ ഉണ്ടാവും, എന്തായാലും ജിന്റോ ജിന്റോയിനെ ഇവർ മറികടന്നിരിക്കുകയാണ് എന്ന് അവർ വിചാരിക്കുന്നുണ്ടോ? ഒന്നും മനസ്സിലാവുന്നില്ല ഇവരെന്താ കളിക്കുന്നെന്നുള്ളത്. നോക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യം പറഞ്ഞാല് സായി സിജോ ഇവര് പറയുന്നത് ജിന്റോയ്ക്ക് ഇവരെ ഭയങ്കര പേടിയാണെന്നാണ്. കാര്യം ജിന്റോനെ പല കാര്യങ്ങളും പറഞ്ഞ് സായി വീഴ്ത്താൻ നോക്കുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ വോട്ട് നന്ദനയ്ക്ക് കൊടുക്കുമോ? അപ്പൊ ജിന്റോ ചോദിക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ നന്ദനയ്ക്ക് മണി ബാഗ് എടുക്കാൻ പറഞ്ഞത്? അപ്പം സായി പറയണേ എനിക്കറിയാം നന്ദനയുടെ അടുത്ത് ഞാനാ പറഞ്ഞത്, നിങ്ങളാണ് തെറ്റിച്ചു വിട്ടതെന്ന്. നന്ദനയുടെ അടുത്ത് നിങ്ങളാണ്, നിങ്ങൾ ഒറ്റൊരുത്തനാണ് നന്ദനയുടെ അടുത്ത് പറഞ്ഞ് തിരിച്ചു വിട്ടത്. അങ്ങനെയല്ല, അവൾ ടോപ്പ് ഫൈവിൽ ഒരിക്കലും വരത്തില്ല, അപ്പൊ അതുകൊണ്ട് അവൾക്ക് വീടിന്റെ ആവശ്യമുണ്ട്. സത്യം ഞാനൊരു കാര്യം, നന്ദന ഒരു ഇൻഡിവിജ്വൽ പ്ലെയർ ആണ്, എന്നിട്ട് ചോദിക്കുന്നത് നിങ്ങളുടെ വോട്ട് അവൾക്ക് കൊടുക്കുവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജിന്റോ നിങ്ങൾ പറയത്തില്ല ഒരാൾ ഔട്ടാകണമെന്ന്, കാര്യം നിങ്ങൾക്ക് ജയിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ഏത് വിധേനയും ജയിക്കണം, ആ ട്രോഫി എടുക്കണം. അപ്പൊ ഞാൻ ആലോചിക്കണത്, അപ്പൊ ഇവരൊക്കെ എന്തിനാണ് വന്നിരിക്കുന്നത്? ജയിക്കാനല്ലേ വന്നത്? എനിക്കൊന്നും മനസ്സിലാവണില്ല, സത്യം ഞാൻ പറയാം. എനിക്ക് ഒന്നും, എനിക്ക് ജിന്റോയുടെയും ജാസ്മിന്റെയും കാര്യമല്ല, എനിക്ക് ഇവരെന്താണ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. സായി സിജോയും എന്നിട്ട് പറയണു നന്ദന ഇൻഡിവിജ്വൽ ഗെയിമർ ആണെന്ന് പറയണു. നന്ദനയും സായി സിജോയും ഒരേ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ ഒന്ന്, നമുക്കൊന്ന്, നമ്മൾ ഒന്നാണ്, നമുക്കൊരു ഗ്രൂപ്പ്, നമ്മ നമ്മളൊന്ന് നമുക്കൊന്ന്, ഛേ അങ്ങനെയല്ല, നമ്മളൊന്ന്, നമ്മൾ ഒരുമിച്ച് ഏത് കാ ഇപ്പൊ ഒരു ചോദ്യം ചോദിച്ചായിരുന്നു, മുങ്ങാൻ പോകുന്ന ബോട്ടിൽ നിന്ന് രക്ഷിക്കുന്ന ഒരേ ഒരാൾ ആരായിരിക്കും? അപ്പൊ സിജോ പറഞ്ഞു നന്ദനയാണെന്ന്. എന്ത് വിധേനയും നന്ദനെ, നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, അങ്ങനെ ഇങ്ങനെ. ഇത് പറയാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി ഈ കാര്യം പറയാൻ തുടങ്ങി. ഇപ്പൊ പ്രേക്ഷകർക്കൊക്കെ അറിയാം. പറഞ്ഞ് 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 നിങ്ങൾ രണ്ടു പേരുമാണ് ആ കുട്ടീനെ ഇത്രയും നെഗറ്റീവ് അടിപ്പിക്കുന്നത്. സത്യം ഞാൻ പറയാം, ഇത് പറയാതിരുന്ന ആ കുട്ടി മിണ്ടാതെ നിന്നിരുന്നെങ്കിൽ അതിലെങ്ങനെയെങ്കിലും, ഇനി പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ബിഗ് ബോസ് വളരെ പെൺകുട്ടികൾ വളരെ കുറവാണ്, മൂന്ന് പേരോ അത്ര നാല് പേരോ അത്രയൊക്കെയല്ലേ ഉള്ളൂ, നാല് പേരല്ലേ ഉള്ളൂ പെൺകുട്ടികൾ. അപ്പൊ ആൺകുട്ടികൾ ഒരുപാടുണ്ട്. ഇനി പറയാൻ പറ്റില്ല മെയിൽ മെയിൽ കണ്ടസ്റ്റൻസിനെ പുറത്താക്കുന്നു. കാര്യം കഴിഞ്ഞ കൊല്ലം ഇതേപോലെ സെറീനേനെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? സെറീന ഗേൾ കണ്ടസ്റ്റൻസ് കുറവാണെന്ന് പറഞ്ഞിട്ട് അതുപോലെ ആവാം. പക്ഷേ ഇപ്പം പോളിനകത്തൊക്കെ നന്ദനയ്ക്ക് വളരെ പോള് കുറവാ. പറഞ്ഞ് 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 നിങ്ങൾ അതും കൂടെ കളയൂ. ജിന്റോയുടെ വോട്ട് ഋഷിക്കും അഭിഷേകിനും നന്ദനയ്ക്കും വേണ്ടി. അപ്പൊ ജിൻഡോ നന്ദനെ അടുത്ത് പോയിരുന്നിട്ട് നീ എന്തിനും മോളെ നീ എന്നെ ഇങ്ങനെ പറയാൻ നിൽക്കരുത് എന്ന് നിന്നെ നിനക്ക് വോട്ട് കിട്ടത്തില്ല എന്ന് ജിൻഡോ പറയുന്നു. അപ്പൊ നന്ദന ഇപ്പുറത്ത് വന്ന് അഭിഷേകിന്റെ അടുത്ത് പറയാണ് എനിക്ക് ആരുടെയും വോട്ട് വേണ്ട, എനിക്ക് ഇൻഡിവിജ്വൽ മതി എന്ന് പറയുന്നു. അപ്പൊ അഭിഷേക് പറയുന്നത് പുള്ളിക്കാരൻ അങ്ങ് വിശ്വസിച്ച്, പുള്ളിക്കാരന് ഫാൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് അങ്ങ് വിശ്വസിച്ച്, ഞാൻ അപ്സര പോകുമെന്ന് പ്രെഡിക്റ്റ് ചെയ്തില്ലേ അതുകൊണ്ട് പുള്ളിക്കാരൻ അങ്ങ് വിശ്വസിച്ച് ടോപ്പ് ഫൈവ് ഒന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പം നന്ദന ചോദിച്ചു ആരായിരിക്കും ഈ ആഴ്ച പോകുന്നത്? അത് ജാസ്മിൻ പോകുമെന്ന്. ശരിക്കുമാണോ പറയണത് അതോ ചുമ്മാ പറയണേണോ? അതോ മനസ്സിലാ എനിക്ക് മനസ്സിലാവണില്ല, അതാണ് ചോദിച്ചത്. ജാ അപ്പൊ അത്ര ഗ്രാഹ്യമുള്ളോ ഗെയിമിനെ കുറിച്ച്? പുറത്തുനിന്ന് കണ്ടിട്ട് വന്നവരല്ലേടാ ഇവര്. എടാ മറ്റുള്ളവരൊന്നും ഞാൻ ഒന്നും അറിഞ്ഞൂടാ അവർക്ക്. ഡേ വൺ തൊട്ട് നിൽക്കുന്ന ഋഷി, ജാസ്മിൻ, ജിൻജോ അവരൊക്കെ ഈ പൊട്ടത്തരങ്ങൾ പറഞ്ഞാൽ ഓക്കെ, അവരൊക്കെയാണ്, അവര് കുഴപ്പമില്ല. പക്ഷെ ഈ വൈൽഡ് കാർഡുകൾ ഇങ്ങനെ കളിക്കുന്നത് എനിക്ക് മനസ്സ് എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവര് വിചാരിച്ചോണ്ടിരിക്കുന്നത് ഇവര് വന്നു കഴിയുമ്പോൾ ഇവര് അവരെ ഓവർടേക്ക് ചെയ്തെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് എനിക്കത് മനസ്സിലായില്ല. എന്തായാലും ഇവർക്കൊരു ക്ലൂ ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഒരു ക്ലൂ ഇല്ല. ഈ സായി സിജോയൊക്കെ ഒരു ക്ലൂ ഇല്ലാതെ അവിടെ നിൽക്കുകയാണ്. അവരുടെ പൊസിഷൻ പോലും അവർക്ക് അറിയത്തില്ല. അതെനിക്ക് മനസ്സിലായി. പിന്നെയാണ് നന്ദനെ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ആദ്യം മറ്റേ ശരണ്യനെ രക്ഷിക്കാൻ വേണ്ടി നിന്ന്, പിന്നെ ശ്രീരേഖയ്ക്ക് കല്ല് കൊടുത്ത് രക്ഷിക്കാൻ വേണ്ടി നോക്കി, പിന്നെ ഇപ്പൊ നന്ദനയ്ക്ക് വീട് കൊടുത്ത് രക്ഷിക്കാൻ വേണ്ടി നോക്കുന്നു. എല്ലാവരും കൂടി ആ കുട്ടിയുടെ മണി ബോക്സും നശിപ്പിക്കും തോന്നുന്നുണ്ട്. ഇതിപ്പോ ബിഗ് ബോസ് വിചാരിക്കണം. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയാണ് സെറീനേനെ നിർത്തിയത്. ഇപ്പൊ എന്താ സ്ത്രീ സാന്നിധ്യം കുറവാണ്, കുട്ടി ആ സ്ത്രീ ആൾക്കാർ കുറവാന്ന് പറഞ്ഞിട്ട് എവിക്ട് ചെയ്യാതെ സീക്രട്ട് റൂമിൽ ഇട്ടത്. ഇനി അതുപോലെ വല്ലതും നടത്തുമെന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ മണി ബാഗ് കിട്ടും നന്ദനയ്ക്ക്. ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോളിനകത്ത് പ്രേക്ഷകർ പറഞ്ഞു ഔട്ടായില്ലെങ്കിൽ നന്ദന മണി ബാഗ് എടുക്കും. ഇനി നന്ദനയ്ക്ക് മണി ബാഗ് എടുക്കാണ്ട് ഇവര് രണ്ടും ആരെങ്കിലും മണി ബാഗ് എടുത്താലാണ് ഇത്രയും നമ്മളെ ഇട്ട് ഇത്രയും പ്രേക്ഷകരെ പറ്റിച്ചിട്ട്. കാര്യം മണി ബാഗ് എടുത്തോണ്ട് പോകുന്നത് ഒരു പേരാണ് എന്നാണ് സായി സിജോയും പറയുന്നത്. പക്ഷെ ആ പേരിന് വേണ്ടിയിട്ട് ഒരു മാസം മുന്നേ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും നടത്തുന്നത് എന്തിനാണ്? ആ കുട്ടി അത് എടുത്തോളുമല്ലോ. ഹോ, സത്യം പറഞ്ഞ നന്ദനയുടെ ഗെയിം ഇൻഡിവിജ്വാലിറ്റീനെ ഇവർ രണ്ടുപേരും കൂടെ കളഞ്ഞു കുളിച്ചെന്ന് വേണം പറയാൻ. കളഞ്ഞു കുളിച്ച്. എന്തിനാ നന്ദനയ്ക്ക് വേണ്ടി നിങ്ങൾ വർത്താനം പറയണത്? നന്ദനയ്ക്ക് ആരുടെയും വോട്ട് വേണം നന്ദന പറയുന്നു.
പിന്നെ നിങ്ങൾ പറയണു നന്ദനയ്ക്ക് ജിന്റോയുടെ വോട്ട്. എന്തൊക്കെയാണ് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നന്ദനയ്ക്ക് മണി ബാഗ് എടുക്കണമെങ്കിൽ നന്ദന മണി ബാഗ് എടുക്കും. എനിക്കെന്തോ എനിക്ക് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ മണി ബാഗിനെ കുറിച്ച് ഇത്രമാത്രം തമിഴ് നടന്നിട്ടുണ്ട്, പക്ഷെ ഇത്രമാത്രം നമ്മുടെ ഒരു സീസണിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഒരു മാസം മൊത്തം ഇരുന്ന് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ആൾക്കാർക്ക് വെറുപ്പ് വരുന്നത്. മണി ബാഗിനോട് തന്നെ വെറുപ്പായി. കാര്യം മണി ബാഗ് എന്ന് പറഞ്ഞാൽ ടാസ്ക്കാണ്. നമുക്കിങ്ങനെ കാത്തിരിക്കും നമ്മൾ ആരായിരിക്കും അത് എടുക്കുന്നത്. കഴിഞ്ഞ കൊല്ലം നാദിറ ഏകദേശം നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷെ അവർ ഒരു മാസം മൊത്തം ഇരുന്ന് ഡിസ്കസ് ചെയ്തിട്ടില്ല. അവർക്ക് അല്ലേ ഒരു മാസം മുന്നേ അവരിരുന്നെങ്കിൽ നമുക്കത് കിട്ടണം. അതാണ്. അല്ലെങ്കിൽ ഒരു മാസം അയ്യോ ദൈവമേ ഞാനൊക്കെ പോണെങ്കിൽ ഒരിക്കലും ഈ മണി ബാഗിന്റെ വിഷയം പോലും മിണ്ടൂല സത്യമായിട്ട്. അതിനെക്കുറിച്ച് ഡിസ്കസേ ചെയ്യരുത്. മിണ്ട അതൊക്കെ ആ സമയത്തുള്ള ഗെയിമിൽ അങ്ങ് എടുത്തോളം പോയിട്ട്, അല്ലാണ്ട് അതിനകത്ത് എന്ത് രസമാണുള്ളത്. ഇപ്പൊ ഇവിടെ ഒരു ടാസ്ക് നടന്നു കേട്ടോ. ആരാണ് അയാൾ? ഓരോരുത്തർക്കും ഓരോ ചിട്ടെടുക്കാം. ബാങ്ക് കൊള്ളയടിക്കാൻ പോയാൽ ആരെ കൂട്ടും? ജാസ്മിൻ പറയുന്നത് അർജുനെ കൂട്ടും. ഭയങ്കര അഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്നാമത്തത് ഹൈറ്റ് ഉണ്ട്, അങ്ങനെയൊക്കെ. പിന്നെ സായിക്ക് നിങ്ങളുടെ കൃഷിയിടത്തിലുള്ള നോക്കുകുത്തി ആരാണ്? അപ്പൊ നോറേനെ പറയും. നോറയുടെ പേര് മോൺസ്റ്റർ എന്നാണ് ഇട്ടേക്കുന്നത്. കാര്യം ഒറ്റയ്ക്ക് കളിക്കുന്നവൻ മോൺസ്റ്റർ, കൂട്ടത്തോടെ വരുന്നവൻ ഗാങ്സ്റ്റർ, ആ സംഭവം. അപ്പൊ മൊത്തം ഫാമിലിയെ ഓടിച്ചോളും നോറ എന്ന് പറയുന്നുണ്ട്. നന്ദനയ്ക്ക് സ്പോട്ട് എവിക്ഷൻ ചെയ്യുകയാണെങ്കിൽ ആരെ ചെയ്യും? അഭിഷേക്. എല്ലാവരും ഫണ്ണായിട്ട് എടുക്കണതേ. ജിൻഡോ നിങ്ങൾ അന്യഗ്രഹത്തിൽ ആരെ ഉപേക്ഷിക്കും? അപ്പൊ സായി സിജോയും. ഇപ്പൊ എന്നെ പറയും, എന്നെയാണ് പേടി ജിന്റോയ്ക്ക്, ആ എന്നെയാണ് പേടി. അപ്പൊ ജി ജിന്റോയ്ക്ക് സായി, സായി പോട്ടെ, നേരത്തെ ജിന്റോനെ കുറെ ചൊറിഞ്ഞില്ലേ സായി, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് തോന്നി നിങ്ങൾ സായിയെ പറയുള്ളൂ, സായി അല്ലേ പേടി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സായി ഉം എന്നെയാണ് പേടി. അത് കഴിഞ്ഞിട്ട് സിജോ മുങ്ങാൻ പോകുന്ന കപ്പലിൽ നിന്ന് ആരെ പ്രൊട്ടക്ട് ചെയ്യും? നന്ദന. എന്ത് കാരണവശാലും നന്ദനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ സീരിയസ് ആയിട്ടൊക്കെ പറയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, ആവശ്യമായ കാര്യങ്ങൾ, അത് മസ്റ്റായ കാര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പാരച്ചുട്ട് കൊടുക്കാതെ വിടുന്ന ആരാണെന്ന് അഭിഷേകിനോട് ചോദിക്കും. അപ്പോ ജിന്റോനെ പറയും, ഏത് വെള്ളത്തിൽ എന്താണ് എന്താണ് വലിയൊരു കടലിൽ വീണാൽ പോലും ജിൻഡോ രക്ഷപ്പെട്ടോളൂ എന്നാണ് അഭിഷേക് പറയണത്. ശ്രീതുവിനോട് ഇലക്ഷൻ കാൻഡിഡേറ്റിനെ ആരെ ആക്കും? അത് സിജോനെ പറയുന്നുണ്ട്. ഋഷി തട്ടിക്കൊണ്ടുപോയാൽ രക്ഷിക്കാൻ ആരെ വിളിക്കും? അഭിഷേകിനെ വിളിക്കും. അർജുൻ പറയുന്ന അടുത്ത ബിഗ് ബോസ് സീസണിലെ ക്യാമറ ആരായിരിക്കും? സായിനെ പറയാണ് മുന്നൂറ്ററുപത് ഡിഗ്രി ചരിഞ്ഞ് എല്ലാവരെയും എടുത്തോളൂ എന്ന് പറയുന്നത്. നോറ ഫിനാലയ്ക്ക് ശേഷം ട്രിപ്പിന് പോകുമ്പോൾ കൂട്ടത്തിൽ നിന്ന് ആരെ ഒഴിവാക്കും? എല്ലാവരും ജാസ്മിൻ ഇങ്ങനെ കാലാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ എന്നെ പറയും, ഇപ്പൊ എന്നെ പറയും എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ പോസിറ്റീവ് വൈബ്സ് ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് തന്നെ സിജോയിനെ ഒഴിവാക്കും. ജാസ്മിൻ അപ്പൊ തുട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ ചിട്ടെടുക്കാം. കല്യാണം മുടക്കാൻ പോവുകയാണെങ്കിൽ ആരെ കൂട്ടും? ജിൻഡോ കാക്ക. അലമ്പാനാണെങ്കിൽ ഇതുപോലത്തെ ഒരു മനുഷ്യൻ വേറെ ഇല്ലെന്ന് പറയും. നോറ സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയാണെങ്കിൽ ആരെ കാവൽക്കാരനാക്കും? ഞാൻ ഋഷിയാക്കും. അപ്പൊ അഭിഷേക് നിന്റെ ഹോ ഇതിലും വലുത് വരാനിരുന്നതാണ്, നീ ഇതിൽ രക്ഷപ്പെട്ടെന്നൊക്കെ പറയും. അത് കഴിഞ്ഞാണ് ജിൻഡോ പോയിട്ട് നന്ദനയുടെ അടുത്ത് സംസാരിക്കുന്നത്. മനസ്സിലായ? അതിന്റെ ഒരു പൊരുൾ എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എനിക്ക് അറിയില്ല. എന്തായിരുന്നാലും ഇത് പോട്ടെ. നിങ്ങൾ എന്ത് പറയണു ഈ വോട്ട് സ്പ്ലിറ്റിങ്ങും ഇതിനെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്? അവസാനം നമ്മൾ വിചാരിക്കാത്ത എന്തെങ്കിലും ആരെങ്കിലും ആയിരിക്കും പുറത്താവുന്നത്, നോക്കിക്കോ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.